Iran പ്രസിഡന്റായി പരിഷ്കരണവാദിയായ ഡോക്ടർ മസൂദ് പെസഷ്കിയാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. എതിർ സ്ഥാനാർത്ഥിയും സുരക്ഷാ ഉദ്യോഗസ്ഥനുമായ സയീദ് ജലീലിയേക്കാൾ മൂന്ന് ലക്ഷം വോട്ടുകൾ അധികം ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയത്.
ഏറെ പ്രത്യേകതകളുള്ളതായിരുന്നു ഇത്തവണത്തെ iran പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി അഞ്ചിനു ശേഷം രണ്ട് ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പ്. പരിഷ്കരണവാദിയും യാഥാസ്ഥിതികരും തമ്മിലുള്ള തുറന്ന പോരാട്ടം. ഒപ്പം ഇസ്രയേൽ iran നിഴൽ യുദ്ധം മറനീക്കി പുറത്തുവരുന്ന സാഹചര്യം. ഇതൊക്കെ ഇറാനെ സംബന്ധിച്ച് അതിനിർണായക ഘടകങ്ങളാണ്. ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് മുപ്പത് മില്യൺ വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. ഇതിൽ പതിനാറ് ദശാംശം മൂന്ന് മില്യൺ വോട്ടുകൾ മസൂദ് പെസഷ്കിയാൻ നേടി. എതിർ സ്ഥാനാർത്ഥിയായ സയ്യിദ് ജലീലി പതിമൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം വോട്ടുകളും നേടി. പാർലമെന്റ് അംഗവും പരിഷ്കരണവാദിയുമാണ് മസൂദ് പെസഷ്കിയാൻ. പേരുകേട്ട ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ മസൂദ് ഇറാന്റെ ആരോഗ്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തബ്രീസിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ്. iran ഇറാഖ് യുദ്ധത്തിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താൻ സർക്കാർ നടത്തിയ ക്രൂരതകൾക്കെതിരെ പരസ്യമായി ഇടപെട്ടിരുന്ന ആൾ കൂടിയാണ് അറുപത്തിയൊൻപതുകാരനായ മസൂദ് പെസഷ്കിയാൻ. എതിർ സ്ഥാനാർത്ഥിയായ സയ്യിദ് ജലീലി അതിയാഥാസ്ഥിതികനും സുരക്ഷാ ഉദ്യോഗസ്ഥനും ഇറാന്റെ ആണവ പദ്ധതിയുടെ മുൻ വക്താവുമാണ്. ഫലം വന്ന ശേഷമുള്ള ആദ്യ പ്രതികരണത്തിൽ മസൂദ് വോട്ടർമാർക്ക് നന്ദി പറഞ്ഞു. നിങ്ങളുടെ സ്നേഹത്തിനും സഹായത്തിനും നന്ദി. നമ്മളെല്ലാവരും ഈ രാജ്യത്തെ പൗരന്മാരാണ്. രാജ്യത്തിന്റെ പുരോഗതിക്കായി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണമെന്നും മസൂദ് പറഞ്ഞു. ജൂൺ ഇരുപത്തിയെട്ടിന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും അൻപത്തിയൊന്ന് ശതമാനത്തിലധികം വോട്ട് നേടാൻ കഴിയാതെ വന്നതോടെയാണ് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് നീണ്ടത്. Masoud Pezeshkian, Saeed Jalili, parliament speaker Mohammad Bagher Ghalibaf, മുൻ ആഭ്യന്തരമന്ത്രി മുസ്തഫ പോർ മുഹമ്മദി എന്നീ നാല് സ്ഥാനാർത്ഥികളാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. News desk, Amrita T V.